എൻ്റെ പേര് ആഗ്നസ് ജോബ്. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ അഞ്ചുതെങ്ങ് എന്ന സ്ഥലത്തു നിന്ന് വരുന്ന. ഞാൻ ഉടമ്പടി ഫസ്റ്റ് എടുക്കുന്നത് 2019 3-ാം മാസം 10-ാം തീയതി. ഞാൻ 6 നിയോഗങ്ങളും മാതാവിൻ്റെ മുമ്പിൽ സമർപ്പിച്ച് അതിലൊന്നാമത് എനിക്ക് ഒരു ഭവനത്തിൻ്റെ ആവശ്യമാണ്. അതെനിക്ക് മാതാവ് 2 വർഷം കൊണ്ട് സാധിച്ചു തന്ന്. പിന്നെ ഞാൻ പ്രഗ്നൻ്റായിട്ടാണ്, എൻ്റെ ഈ മൂന്നാമത്തെ മോളെ പ്രഗ്നൻ്റായിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഫസ്റ്റ് സ്കാനിങ്ങിൽ പറഞ്ഞിരുന്നു അകത്ത് ബ്ലീഡിങ് ആയിട്ടുണ്ട്, അത് ഫുള്ള് റെസ്റ്റ് എടുക്കണമെന്നൊക്കെ കാര്യം പറഞ്ഞായിരുന്നു. ഞാൻ മാതാവിനോട് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം എൻ്റെ മോൾക്ക് ന്യൂമോണിയ ബാധിച്ചു 38 ദിവസം കഴിഞ്ഞതിന് ശേഷം. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, കാശ് രൂപം വെച്ചിട്ട് മാതാവിനോട് പറഞ്ഞ്, മാതാവേ എനിക്ക് തന്ന മോളെ നീ എനിക്ക് തിരിച്ച് തരണമേ. ഡോക്ടർ പറഞ്ഞ് ലാസ്റ്റ് ഘട്ടത്തിലാണ്. 38 ദിവസം കഴിഞ്ഞ് വെന്റിലേറ്ററിൽ കിടത്തിയായിരുന്നു കുട്ടിയെ. ഇപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞ് ഇത് അവസാനത്തെ ഘട്ടമാണ് കുട്ടിയുടെ കാര്യം. അപ്പോൾ ഞാൻ മാതാവിനോട് വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിച്ച് എനിക്ക് എൻ്റെ മകളെ തിരിച്ച് തരണേ എന്ന് പറഞ്ഞു. 3 ദിവസം കഴിഞ്ഞ് വെന്റിലേറ്ററിന് വാർഡിലെടുത്തായിരുന്നു എൻ്റെ മോളെ. ഇപ്പോൾ 5 വയസ്സായി. ഇതെൻ്റെ കൂട്ടുകാരിയാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് പഠിച്ചത്. അതിന് ശേഷം ഇവിടെ ജവമാല റാലിക്ക് വന്നതിന് ശേഷം ഇവിടെ ഇതിനകത്ത് കയറിയിട്ടില്ല ഇവള്. ജവമാല റാലി കഴിഞ്ഞ പിറ്റാത്ത മാസം 8 വർഷം അവർക്ക് മക്കളെ കിട്ടിയിട്ട്. അതിൽ സെപ്റ്റംബർ 28-ാം തീയതി 29-ാം തീയതി മോൾക്ക് ജന്മം നൽകി, പെൺകുട്ടിയാണ്. പിന്നെ 2 വർഷം കൊണ്ട് എൻ്റെ ഭർത്താവിൻ്റെ വിസ തടസ്സം ഭയങ്കര പ്രശ്നത്തിലൊക്കെ ആയിരുന്നു. ഞാൻ മാതാവിൻ്റെ കൂടെ എൻ്റെ ഭർത്താവിനെ കൊണ്ടുവന്ന് പ്രാർത്ഥിപ്പിച്ച് പാസ്പോർട്ട് മാതാവിൻ്റെ മുമ്പേ സമർപ്പിച്ചതിൻ്റെ 1 മാസത്തിനകം എൻ്റെ ഭർത്താവ് ഗൾഫിൽ പോയി. ഞാൻ മാതാവിന് 1000 നന്ദി പറയുന്നുണ്ട്. ജവമാല പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിച്ചിട്ട് ഞാൻ മാതാവിനോട് വിളിച്ചപേക്ഷിച്ച് ഞാൻ കരുണ കൊന്ത പഠിച്ച സമയം തന്നെ എൻ്റെ മുഖത്തൊരു വെളിച്ചം പോലെ വന്ന്, മാതാവിൻ്റെ ഒരു വെളിച്ചം പോലെയാണ് എനിക്ക് വന്ന് സംഭവിച്ചത്. സംഭവിച്ചതിന് ശേഷം ഞാൻ ഇനിയും മുട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ മതി, എൻ്റെ ശരീരമാകെ വിയർത്ത് ഒരുമാതിരി എന്നെ അറിയാതെ തന്നെ മാതാവ് എൻ്റെ അടുത്ത് വന്നതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഭർത്താവ് എൻ്റെ മുഖത്തോട് ചോദിച്ച് ഇനിയുള്ള ജീവിതം അങ്ങോട്ട് എങ്ങനെയാണെന്ന് ചോദിച്ച്. അപ്പം ഞാൻ പറഞ്ഞ് നമുക്ക് അച്ഛനെ ഒന്ന് കാണാം, ജോസഫ് അച്ഛനെ ഒന്ന് കാണാം. പക്ഷെ എനിക്ക് അച്ഛനെ കാണാൻ കിട്ടിയില്ല. ഞാൻ പ്രാർത്ഥനയിലൂടെ തന്നെ എൻ്റെ ഭർത്താവിനെ ഇവിടുത്തെ മാതാവിൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്തി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ ഭർത്താവിന് നല്ലൊരു ജോലിയും കിട്ടി. നല്ലൊരു ശമ്പളത്തിലാണ് ആൾ നിൽക്കുന്നത്. അതിന് മാതാവിന് 1000 നന്ദിയുണ്ട്.
നമുക്ക് ഒരു പക്ഷേ മനസ്സിലായി, ഈ സമയം കണ്ടെത്തി ഇത്രയും നേരം സാക്ഷ്യം പറയാനായിട്ട് വെയിറ്റ് ചെയ്ത് ഇവരോട് നിൽക്കണമെങ്കിൽ അതിന് പിന്നിൽ ഇനി നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അതിൻ്റെ പിന്നിൽ വ്യക്തമായൊരു ബോധ്യമുള്ളൊരു അനുഭവമുണ്ട്. അതിലൊരു അനുഭവം വന്നിരിക്കുന്നത് ജപമാല റാലി. നിങ്ങൾക്കറിയാം, ജപമാല റാലി സാധാരണ ഒരു റാലി കണക്കല്ല. അവിടെ ഒരുപാട് ദേശങ്ങളിൽ നിന്ന് ഉടമ്പടി എടുത്തവർ, അതായത് ഉടമ്പടി എടുത്തവരും നിയോഗമുള്ളവരും പ്രാർത്ഥിച്ചൊരുങ്ങിയൊക്കെയാണ് വരുന്നത്. ഉടമ്പടി എടുത്തവരുടെ പ്രത്യേകത, അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നവരുടെ പ്രത്യേകത അറിയാം. വിശ്വസിച്ച് കുമ്പസാരമുള്ളവരാണെങ്കിൽ കുമ്പസാരിച്ചൊരുങ്ങി. അപ്പം അങ്ങനെ ഒരു വലിയൊരു വിശ്വാസ പ്രഘോഷണം, അതിൽ ജാതിയും മതവും ഒന്നുമില്ല, ഉടമ്പടി എടുത്തു എന്നുള്ളതാണ് ഒറ്റ ക്രൈറ്റീരിയ. അപ്പം അത് വലിയൊരു വിശ്വാസത്തിൻ്റെ എല്ലാ ദിവസവും സാക്ഷ്യങ്ങൾ, ഒരു സാക്ഷ്യമെങ്കിലും ജപമാല റാലി റെഫർ ചെയ്ത് പറയാറുണ്ട്. അപ്പം അത് വലിയൊരു ദൈവാനുഭവമാണ്. ദൈവത്തിൻ്റെ മക്കൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന ഒരു ശക്തിയും കൃപയും അത് വാക്കുകൾക്കത്. ഇപ്പം അതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഈ കുഞ്ഞിനെ ലഭിച്ചു എന്നുള്ളതാണ് സാക്ഷ്യം പറയാനായിട്ട് മകളോട് നിൽക്കേണ്ടത്. ഒന്ന്, പിന്നൊന്ന് ഈ മകളുടെ സാക്ഷ്യമാണ്. അങ്ങനെ ക്രിട്ടിക്കലായിട്ടൊരു സമയത്ത് കാശുരൂപമൊക്കെ വെച്ച് ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് ഈ കുഞ്ഞും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നുള്ളതും ഏറ്റവും അവസാനം ജീവിത പങ്കാളിയുടെ കാര്യവും. അപ്പം അത് എല്ലാം ഇവിടെ വന്നിട്ട് നടന്നു എന്ന് അടിവരയിട്ട് പറയാൻ വേണ്ടിയല്ല ഇത് പറയണത്. ഇത് പറയണത് ഈ അൾത്താരയിൽ നിന്നുണ്ടാകുന്ന കൃപയുടെ സ്രോതസ്സുകൾ പരിശുദ്ധ അമ്മ തുറന്നു വിട്ടതാണെന്നും അപ്പോൾ ഈ അൾത്താരയിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്നും ഒരു വ്യക്തി വിശ്വസിക്കണമെങ്കിൽ ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും പറയാമല്ലോ പ്രത്യക്ഷപ്പെട്ടു എന്ന്. പക്ഷേ അവിടെ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അത് നമ്മുടെ അനുഭവമായിട്ട് മാറണം. അപ്പോൾ അതുപോലെ ഒരനുഭവം കേൾക്കുവാനായിട്ട് നമുക്ക് ഇടവരുന്നു. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.